മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് T. P. Madhavan. ഒരു കാലത്ത് മലയാള സിനിമയിലെ തിരക്കേറിയ നടന്മാരിൽ ഒരാളായിരുന്നു T. P. Madhavan. ഇന്ന് പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസിയാണ് അദ്ദേഹം. ഓർമ്മ നശിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ കാണുവാൻ സഹപ്രവർത്തകരോ പരിചയക്കാരോ ബന്ധുക്കളോ ആയി അധികമാരും എത്താറുമില്ല. വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയുടെ താരങ്ങളുടെ സംഘടനയായ AMMAയുടെ ആദ്യ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു T. P. Madhavan. 600-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട് അദ്ദേഹം. Mohanlal അടക്കമുള്ള താരങ്ങളുടെ സിനിമകളുടെ സ്ഥിരം സാന്നിധ്യവുമായിരുന്നു ഒരു കാലത്ത് T. P. Madhavan. വീട്ടുകാർ പോലും തിരിഞ്ഞു നോക്കാതെ ആയതോടെയാണ് തലചായ്ക്കുവാൻ ഒരു ഇടം തേടി അദ്ദേഹം ഗാന്ധി ഭവനിൽ എത്തിയത്. എല്ലാവിധ സൗകര്യങ്ങളും നൽകി സിനിമാക്കാരനെന്ന പ്രൗഢിയോടെ ഷൂട്ടിംഗ് സെറ്റിലെ പഴയ ഓർമ്മകൾ അയവിറക്കിയാണ് ടി.പി. മാധവന്റെ ഗാന്ധി ഭവനിലെ താമസം. വളരെ കുറച്ച് സിനിമാക്കാർ മാത്രമേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയിലുള്ളൂ. 8 വർഷമായി T. P. Madhavan Gandhi ഭവനിലെത്തിയിട്ട്. ചിലതെല്ലാം മാധവൻ ഓർത്തു പറയുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളിലും വ്യക്തതയില്ല. സുരേഷ് ഗോപി, ജയരാജ് വാര്യർ, നടി ചിപ്പി തുടങ്ങി ചുരുക്കം ചില സഹപ്രവർത്തകരാണ് ടി.പി. മാധവനെ കാണുവാൻ ഗാന്ധിഭവനിൽ ഇക്കാലയളവിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അവസാന കാലം വരെ ഗാന്ധിഭവൻ ശുശ്രൂഷ നൽകുമെന്ന് അടുത്തിടെ ഗാന്ധിഭവൻ വൈസ് ചെയർമാൻ അമൽരാജ് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കാണുവാൻ കുടുംബാംഗങ്ങളാരും ഗാന്ധിഭവനിൽ എത്താറില്ല. തിരുവനന്തപുരത്തെ ഒരു ലോഡ്ജ് മുറിയിൽ ആശ്രയമില്ലാതെ കഴിയുമ്പോഴാണ് സീരിയൽ സംവിധായകൻ പ്രസാദ് ടി.പി. മാധവനെ ഗാന്ധിഭവനിൽ എത്തിക്കുന്നത്. ഗാന്ധിഭവനിൽ എത്തിയതിനു ശേഷം ചില സീരിയലുകളിലും സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. പിന്നീട് മറവിരോഗം ബാധിച്ചതോടെ അഭിനയം പൂർണ്ണമായും ഉപേക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടനും മന്ത്രിയുമായ KB Ganesh Kumar TP. മാധവനെ സന്ദർശിക്കുവാൻ ഗാന്ധി ഭവനിൽ എത്തുകയും അല്പനേരം അദ്ദേഹത്തോടൊപ്പം ചെലവഴിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഗതാഗത മന്ത്രിയായി സ്ഥാനമേറ്റെടുത്തതിന് പിന്നാലെയായിരുന്നു തന്റെ മണ്ഡലമായ പത്തനാപുരത്തെ ഗാന്ധി ഭവനിൽ ഗണേഷ് കുമാർ സന്ദർശനം നടത്തിയത്. Mohanlal ഇനെ കാണുവാനുള്ള ആഗ്രഹം അദ്ദേഹം തന്നെ കാണാനെത്തുന്നവരോട് എപ്പോഴും പങ്കുവെക്കാറുള്ളതാണ്. നടൻ Mohanlal ഇനോടും ഗാന്ധി ഭവനിൽ എത്തി ടി.പി. മാധവനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. Mohanlal ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്നും മന്ത്രി പറയുന്നു. 2 ദിവസത്തിനുള്ളിൽ വീണ്ടും വന്ന് കാണാമെന്ന ഉറപ്പും ടി.പി. മാധവന് നൽകിയതിനു ശേഷമാണ് മന്ത്രി മടങ്ങിയത്. ഗാന്ധി ഭവന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഗണേഷ് കുമാറിനൊപ്പമുള്ള ടി.പി. മാധവന്റെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകളുമായി എത്തുന്നത്. ലാലേട്ടന് അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടുകൂടെ? മരിച്ചു കഴിഞ്ഞിട്ട് പോസ്റ്റിട്ട് വിഷമം അറിയിച്ചിട്ട് ഒരു കാര്യവുമില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് സ്നേഹവും പരിഗണനയും നൽകേണ്ടത്. അദ്ദേഹത്തെ പോലെയുള്ള കലാകാരന്മാരോട് സിനിമാ സംഘടനകൾ കാണിക്കുന്നത് കടുത്ത അവഗണന തന്നെയാണ്. സ്വന്തം വീട്ടുകാർക്കോ വേണ്ട. ആയുഷ്കാലം മുഴുവൻ സിനിമയെ സ്നേഹിച്ച മനുഷ്യനാണ് അദ്ദേഹം. സിനിമയിലുള്ളവർ ഇങ്ങനെ അവഗണിക്കരുത് എന്നിങ്ങനെയാണ് വരുന്ന കമന്റുകൾ. ടി.പി. മാധവനെ ഇപ്പോഴും സഹായിക്കുന്നത് താരസംഘടനയായ AMMA ആണ്. അദ്ദേഹത്തിന്റെ ആശുപത്രി ബില്ലുകൾ അടക്കമടച്ചത് സംഘടനയാണ്. എല്ലാ മാസവും അദ്ദേഹത്തിനുള്ള കൈനീട്ടം നൽകാറുണ്ട്. 2.5 മാസത്തോളം ആശുപത്രിയിൽ കൂട്ടിരുന്നു. ഇതിനിടയിലാണ് ഹരിദ്വാറിൽ യാത്ര പോകുന്നത്. അവിടെ നിന്നാണ് പക്ഷാഘാതമുണ്ടാകുന്നത്. അവിടെ മാധവൻ ചേട്ടനെ തിരിച്ചറിഞ്ഞിരുന്ന ഒരു പൂജാരിയാണ് സുരേഷ് ഗോപിയെ വിളിച്ച് അദ്ദേഹത്തിന്റെ അവസ്ഥ പറഞ്ഞത്. പിന്നീടാണ് അദ്ദേഹത്തിന് ആയുർവേദ ചികിത്സ നൽകിയത് എന്നാണ് അടുത്തിടെ ടി.പി. മാധവനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നടനും AMMAയുടെ നിലവിലെ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബു പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.